Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഈ വിലയേറിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ടിൻ്റെ പതിനൊന്ന്. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വാക്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. കോരകപുത്രന്മാർ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ധ്യാനത്തോടെ പാടിയ വരികളാണ് നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യമാണ് നാം വായിച്ചത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ തന്നോട് തന്നെ പറയുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട അനേകം വാക്യങ്ങൾ ഈ സങ്കീർത്തനത്തിനകത്ത് കാണാം. പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന സങ്കീർത്തനക്കാരൻ അസ്ഥിയെപ്പോലും തകർത്ത് കളയത്തക്ക വേദനകളും പ്രതികൂലങ്ങളും അനുഭവിക്കുന്ന സമയം ഒരു കൂട്ടം പേർ തിരിഞ്ഞു നിന്ന് നിന്റെ ദൈവം എവിടെ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് തകർക്കത്തക്ക നിലയിൽ അടുത്തു വരുന്ന സമയം, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം മറന്നുപോയി എന്ന് അറിയാതെ ചിന്തിച്ചു പോകുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങൾ, ആ സമയത്ത് സ്വയം തൻ്റെ ആത്മാവിനോട് പറഞ്ഞ് ആശ്വസിക്കുന്ന വരികളാണ് പതിനൊന്നാം വാക്യത്തിനകത്ത് നമ്മൾ വായിച്ചത്. ആറാം വാക്യത്തിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് എന്നിൽ വിഷാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് യോർദാൻ പ്രദേശത്തും ഹെർമോൻ പർവ്വതങ്ങളിലും മീസാർ മലയിലും വച്ച് ഞാൻ നിന്നെ ഓർക്കുന്നു. വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നു, പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ ഞാൻ ദൈവത്തെ മറന്നു എന്നല്ല സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ ദൈവത്തെ ഓർക്കുന്നു. പ്രിയരെ, കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ വലിയ പ്രതികൂലങ്ങൾ നമ്മെ തകർക്കുന്നതിന് വേണ്ടി ചുറ്റും ഉള്ളപ്പോൾ ഓർക്കാൻ പറ്റിയ ഒരേ ഒരു മുഖം ദൈവമുഖമാണെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഇരിക്കാൻ പറ്റിയ സ്ഥലം ദൈവസന്നിധിയാണെന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നത് ദൈവത്തോടാണെന്നും അഭയം പ്രാപിക്കുവാനുള്ളത് ദൈവപാദപീഠമാണെന്നും അറിയുന്നത് അനുഗ്രഹമാണ്. പതിനൊന്നാം വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ സ്വയം പറയുകയാണ്, എൻ്റെ ആത്മാവേ. പലപ്പോഴും മറ്റുള്ളവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ, ബലപ്പെടുത്തുവാൻ, ശക്തിപ്പെടുത്തുവാനൊക്കെ നമുക്ക് കഴിയും. എന്നാൽ ഈ വാക്യം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യുന്നതല്ല, സ്വയം പറയുകയാണ്, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ആമേൻ. വലിയ വേദന, ആകുല ചിന്തകൾ, അങ്ങനെ അറിയാതെ ഞരങ്ങിപ്പോകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സങ്കീർത്തനക്കാരൻ സ്വയം പറയുകയാണ്, എന്തിനാ എൻ്റെ ആത്മാവേ നീ ഇങ്ങനെ ആകുലപ്പെടുന്നത്? ഇന്ന് പ്രഭാതത്തിൽ മറ്റാർക്കും അറിയാത്ത പ്രതിസന്ധികൾ, കൂടെ നടക്കുന്നവരും കൂടെ ജീവിക്കുന്നവരും കൂട്ടുകാരും വീട്ടുകാരുമൊക്കെ അറിയാത്ത വേദനകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ സങ്കടങ്ങൾ പകരുവാൻ കഴിയുന്ന, ദൈവവചനം കൊണ്ട് നമ്മുടെ ആത്മാവിനെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. പരിഹാരം പറയുകയാണ്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ആമേൻ. ഇന്ന് രാവിലെ എല്ലാം തകരുമ്പോഴും അതിൻ്റെ നടുവിൽ നിന്ന് പുതിയതിനെ ഉണ്ടാക്കുവാൻ കഴിയുന്ന, എല്ലാ വഴികളും അടഞ്ഞു പോകുമ്പോഴും അതിന് നടുവിൽ ഒരു വഴി തുറന്നു തരുവാൻ കഴിയുന്ന, വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ നീക്കുപോക്കുകൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു മഹാ ദൈവമുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ആ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. നമുക്കറിയാം, പല മനുഷ്യരിലും പല വ്യക്തികളിലും ഒക്കെ ആശ്രയിച്ച് നിരാശപ്പെട്ടു പോയിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് പറയുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഈ പ്രഭാതം അതിന് കാരണമായി തീരട്ടെ.
നമ്മുടെ മുഴുവൻ ആശ്രയവും ദൈവത്തിലായി തീർന്നാൽ ആമേൻ, വിടുതലുകൾ അവിടെ ആരംഭിക്കുവാനായി തുടങ്ങും. ഇവിടെ പറയുകയാണ്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇനിയും ആയുസ് തീരുന്നത് വരെ ഓരോ ദിവസവും എല്ലാ വിഷയത്തിനകത്തും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ. ആമേൻ. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു. രണ്ട് കാര്യങ്ങളാ പറയുന്നത്. ഒന്ന്, എൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഈ രാവിലെ വിശ്വസിക്കാമോ? ദുഃഖിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണോടെ സമൂഹത്തിന്റെ നടുവിൽ തല താഴ്ത്തി ആരെയും കാണണ്ട, ആരുടെ മുഖത്തും നോക്കുവാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് കൈപ്പേറിയ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഈ വാക്യം ഇന്ന് രാവിലെ മുറുകെ പിടിക്കാം. ദൈവം നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കും. ആമേൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുഃഖങ്ങളെ, സങ്കടങ്ങളെ, വേദനകളെ എടുത്തു മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവം നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നവനാണ്. ധാരാളം പ്രതികൂലങ്ങൾ ഒരുമിച്ച് ജീവിതത്തിന് നേരെ കടന്നു വന്നിട്ട് നിലനിൽപ്പിനെ പോലും ഇല്ലാതാക്കുവാൻ പിശാച് വെല്ലുവിളിക്കുന്നെങ്കിൽ വിശ്വസിക്കുക. സങ്കീർത്തനക്കാരൻ സ്വയം പറയുകയാണ്, ദൈവം എൻ്റെ മുഖപ്രകാശ രക്ഷയും, ആമേൻ, മുഖത്തെ പ്രകാശിപ്പിക്കും, എന്നെ രക്ഷിക്കുകയും ചെയ്യും, എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ആമേൻ. ദൈവമാകുന്നു എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തെ സ്തുതിക്കും. എല്ലാം നന്നായി നടന്നപ്പോഴല്ല, എല്ലാം നേരെ ഇരുന്നപ്പോഴല്ല, അസ്ഥി തകരുന്ന പ്രതികൂലങ്ങൾ, ശത്രു എത്രമാത്രം നിന്ദിക്കാമോ അത്രയും നിന്ദിച്ചു. പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ സ്വയം എഴുന്നേറ്റിരുന്ന് പറയുകയാ, എൻ്റെ ആത്മാവേ, ഇന്ന് രാവിലെ അങ്ങനെ ദൈവത്തിൽ പ്രത്യാശ വെച്ച് പ്രതിസന്ധികളെ ജയിച്ച് ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇന്ന് രാവിലെ ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. മറക്കരുത്, ദൈവം നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കും. ആമേൻ. ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഈ രാവിലെ ഒരുങ്ങാമോ? മറക്കുന്ന ദൈവമല്ല, ദൈവം നമ്മെ ഓർക്കുന്ന ദൈവമാണ്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു.
ആരെങ്കിലും ദുഃഖത്തോടെ ഭാരത്തോടെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇന്ന് പകൽ വചനം വിടുതലായി തീരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദൈവിക അത്ഭുതങ്ങൾ പ്രാപിക്കുവാൻ ഈ പ്രഭാതം കാരണമായി തീരട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കും, വലിയ അത്ഭുതങ്ങളെ ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.